നമസ്കാരം, ഞാൻ ഡോക്ടർ നവീൻ പ്രഭു. ഞാൻ കൺസൾട്ടൻറ്റ് പീഡിയാട്രീഷ്യനാണ് കൊട്ടിയം ഹോളി ക്രോസ് ഹോസ്പിറ്റലിൽ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫെബ്രൈൽ സീഷർ അല്ലെങ്കിൽ ചൂട് കൂടി അപസ്മാരം കണക്ക് കുട്ടികളിൽ വരുന്ന കണ്ടീഷനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ്. ഈ ഫെബ്രൈൽ സീഷർ സാധാരണ കണ്ടുവരുന്നത് 6 വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണ്. കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് 6 മാസം തൊട്ട് 6 വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഇത് കോമൺ ആയിട്ട് കാണുക. ഇത് സാധാരണ ഫെബ്രൈൽ സീഷർ സംഭവിക്കുന്നത് ക്രമാതീതമായി ചൂട് കൂടുമ്പോഴാണ് കുട്ടികൾക്ക് അപസ്മാരം പോലെ സംഭവിക്കുന്നത്. നമ്മൾ ചൂട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് തെർമോമീറ്റർ വെച്ച് നോക്കുമ്പോൾ ടെമ്പറേച്ചർ ഒരു 99 ഡിഗ്രി ഫാരൻഹീറ്റിനെക്കാട്ടി കൂടുതൽ കാണുമ്പോഴാണിത് വരുന്നത്. ഈ ജന്നി എന്നാണ് നമ്മൾ ലോക്കലി സംസാരിക്കുമ്പോൾ പറയുന്നത്. അപ്പോൾ ഈ ചൂട് കൂടി ജന്നി വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ചൂട് കൂടി കുട്ടി അബോധാവസ്ഥയിലോട്ട് പോകും. ഈ സമയത്ത് കണ്ണ് ഒരു സ്ഥലത്തേക്ക് മാത്രം നോക്കിയിരിക്കുക, അല്ലെങ്കിൽ കയ്യും കാലും ബലം വെച്ചിരിക്കുക, ബലം പിടിക്കുക, അല്ലെങ്കിൽ കയ്യും കാലും ഇട്ടടിക്കുക, അറിയാതെ നൊരയും പതയും വായിക്കൂടെ പോവുക, അറിയാതെ മൂത്രം ഒഴുക്കി പോവുക, ഇങ്ങനെയാണ് സംഭവിക്കുക. കുട്ടി ഒരു അബോധാവസ്ഥയിലായിരിക്കും. എന്നിട്ട് ഈ ഒരു ഈവൻറ്റ് ഒരു 2-3 മിനിറ്റ് ഓളം നിൽക്കും. അതിനുശേഷം കുട്ടി അങ്ങ് ഉറങ്ങി പിന്നെ ഫുള്ളി കോൺഷ്യസ് ആയിട്ട് മാറും. സാധാരണ ഈ ഒരു ഈവൻറ്റ് സാധാരണ നമുക്കൊരു കുട്ടിയുടെ മാതാപിതാക്കൾ ഇത് കാണുമ്പോൾ അവർ ശരിക്കും പേടിച്ച് അവരൊരു പാനിക് അറ്റാക്കിലോട്ട് പോകും ഇത് ആദ്യമായിട്ട് കാണുമ്പോൾ. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഡിസ്കഷൻ പോകുന്നത്. ഇങ്ങനെ വീട്ടിൽ വെച്ച് ഇങ്ങനെ ചൂടുകൂടി ജന്നി പോലെ അല്ലെങ്കിൽ അപസ്മാരം പോലെ വരുമ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുട്ടി എവിടെ വെച്ചാണ് ജന്നി വന്നുകൊണ്ടിരിക്കുന്നത് അവിടെ തന്നെ കൊച്ചിനെ സ്റ്റെബിലൈസ് ചെയ്യുക. ഇപ്പോൾ തറയിലാണ് അല്ലെങ്കിൽ ബെഡിലാണെങ്കിൽ അവിടെ തന്നെ കിടത്തി ഒരു സൈഡിലോട്ട് ചരിച്ച് കിടത്തുക. ചരിച്ച് കിടത്തുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ജന്നി വന്നുകൊണ്ടിരിക്കുമ്പോൾ കുട്ടിയുടെ വായിൽ വരുന്ന നൊരയും പതയും ഒരു സൈഡിലോട്ട് തന്നെ അങ്ങ് പൊയ്ക്കോളും. ഇതങ്ങ് തിരിച്ച് ശ്വാസകോശത്തിൽ കയറുവാണെങ്കിൽ അത് ന്യൂമോണിയയിലോട്ട് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ എപ്പിസോഡ് ഒരു 2-3 മിനിറ്റോളം നിൽക്കും. ആ സമയത്ത് കുട്ടി ആ സൈഡിൽ തന്നെ ചരിച്ച് കിടത്തുക ഈവൻറ്റ് തീരാൻ വേണ്ടിയിട്ട്. വളരെ കുറച്ച് കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ ഈ 1-2 മിനിറ്റിന് ശേഷവും ഇത് ക്രമാതീതമായി നിൽക്കുക. അവരെ നമുക്കൊരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നിൽക്കുന്നില്ലെങ്കിൽ അവരെ അതേ പൊസിഷനിൽ തന്നെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ച് അവർക്ക് ഇഞ്ചെക്ഷൻസ് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാതെ അവരുടെ മാറത്തില്ല. പക്ഷേ 90% കുട്ടികൾക്ക് വരുന്ന സാധാ ഫെബ്രൈൽ സീഷർ വെറും 2-3 മിനിറ്റ് മാത്രം നിൽക്കേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് പേരൻസ് ഒരു കാരണവശാലും ഇതിനെക്കുറിച്ച് കണ്ട് അല്ലെങ്കിൽ ആലോചിച്ച് ടെൻഷൻ ആവേണ്ട ഒരാവശ്യവുമില്ല. ഇനി സാധാരണ ഒരിക്കൽ ഈ ജന്നി പോലെ വരുവാണെങ്കിൽ, ചൂടുകൂടി ജന്നി പോലെ വരുവാണെങ്കിൽ 5 വയസ്സ് വരെ വീണ്ടും വരാനുള്ള സാധ്യത എപ്പോഴും കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ പീഡിയാട്രീഷ്യന്മാർ ഇങ്ങനെ വരുന്ന കുട്ടികളുടെ മാതാപിതാക്കളോട് പറയും, അവർ വീട്ടിൽ എപ്പോഴും ഒരു തെർമോമീറ്റർ സൂക്ഷിക്കുക. എപ്പോഴും ടെമ്പറേച്ചർ അവർക്ക് സംശയം പോലെ ഉണ്ടെങ്കിൽ അപ്പോൾ തെർമോമീറ്റർ വെച്ച് ടെമ്പറേച്ചർ നോക്കുക. ചൂട് വരുമ്പോൾ അപ്പം തന്നെ തെർമോമീറ്ററിനകത്ത് 99 ഡിഗ്രി ഫാരൻഹീറ്റ് ഉണ്ടെങ്കിൽ പാരസെറ്റമോളുടെ മരുന്ന് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളം ചൂടുവെള്ളത്തിൽ ടവൽ നനച്ച് ദേഹം മൊത്തം തുടച്ചെടുക്കുക. ഒരു കാരണവശാലും സാധാ തണുത്ത വെള്ളത്തിൽ ഒരിക്കലും കുട്ടിയെ നനച്ച് തുടച്ചെടുക്കരുത്. അവർ കിടുങ്ങും, ഷിവറിങ്ങി പോകും. അതോടെ വീണ്ടും പാനിക്കിലോട്ട് പോകത്തതേ ഉള്ളൂ. അതുകൊണ്ട് തുടയ്ക്കാൻ നമുക്കൊരു അവസരമുണ്ടെങ്കിൽ രണ്ടാമത്തെ ഒരു ബൈസ്റ്റാൻഡർ ആ സമയത്ത് ആ റൂമിലുണ്ടെങ്കിൽ അപ്പം തന്നെ ഒരു ഇളം ചൂട് വെള്ളം കൊണ്ടുവന്ന് ദേഹം മൊത്തം തുടച്ചെടുക്കുക. അപ്പത്തേക്ക് ചൂട് എന്തായാലും അങ്ങ് സെറ്റിൽ ചെയ്തോളും. ഇനി വീണ്ടും വരാതിരിക്കാൻ വേണ്ടി ചൂട് വരുമ്പോൾ തന്നെ ചൂടിൻ്റെ മരുന്നും തുടച്ചെടുക്കുക. അതേപോലെ തന്നെ ചില കുട്ടികൾക്ക് പീഡിയാട്രീഷ്യന്മാർ വീണ്ടും വീണ്ടും ജന്നി വരുന്ന കുട്ടികൾക്ക് ആദ്യത്തെ 2 ദിവസം കൊടുക്കാൻ വേണ്ടി ഒരു ജന്നിയുടെ ടാബ്ലറ്റ് കൊടുക്കും. അത് അപ്പം തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു 60 തൊട്ട് 80% വരെ ജന്നി വരാനുള്ള സാധ്യത നല്ലപോലെ കുറയും. മിക്കുള്ള പേരൻസിനും അങ്ങ് ആകെ ടെൻഷനാണ്, ഈ ഫിറ്റ്സ് വരാതിരിക്കാനുള്ള ഗുളിക കഴിച്ച് അത് ഭാവിയിലേക്ക് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് സംഭവിക്കും. ഒരു കാരണവശാലും ആ ഗുളിക കഴിച്ച് ഒരു കാരണവശാലും ഒരു പ്രോബ്ലം ഉണ്ടാവാറില്ല. കാരണം നമ്മളെപ്പോഴും ചൂട് തുടങ്ങി ആദ്യത്തെ 2 ദിവസം മാത്രമേ ആ ജന്നി വരാതിരിക്കാനുള്ള ഗുളിക കഴിക്കൂ. അതിന് അത്ര ലോങ് ടേം സൈഡ് എഫക്ട്സ് ഒരിക്കലും ഇല്ല. അതേപോലെ നമ്മൾ സാധാരണ ഈ ജന്നി വരുന്നത് കാണുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ ഒന്ന് ഫാമിലി ഹിസ്റ്ററി കാണും. അവരുടെ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ അവരുടെ കസിൻസിനോ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ജന്നി വരാനുള്ളൊരു ഉണ്ടെങ്കിൽ നമ്മുടെ കുട്ടിക്കും അത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ ഈ സാധാരണ വരുന്ന ഈ Febrile Seizure എന്ന് പറഞ്ഞാൽ ഒരിക്കലും ലോങ് ടേം ഒരു കാരണവശാലും കുട്ടിക്ക് ഒരു പഠന വൈകല്യമോ അല്ലെങ്കിൽ ഒരു ബുദ്ധിയെ ബാധിക്കുന്ന ഒരിക്കലും ബാധിക്കത്തതേയില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് പേരൻസ് വറി ചെയ്യാൻ പാടില്ല. പിന്നെ സാധാരണ നമ്മൾ ഈ Febrile Seizure വരുന്നത് നോട്ട് ചെയ്യുന്നത് നല്ല വിളർച്ചയുള്ള കുട്ടികൾക്കാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മളെ കാണാൻ വരുന്ന മാതാപിതാക്കളോടടുത്ത് നമ്മൾ പറയും അവർക്ക് കൂടുതൽ അയണുള്ള ആഹാരങ്ങൾ കഴിപ്പിക്കുക. അതേപോലെ അവരുടെ ബ്ലഡ് ചെക്ക് ചെയ്തിട്ട് അയണിൻ്റെ കുറവുണ്ടെങ്കിൽ നമ്മൾ അയണിൻ്റെ മരുന്ന് സ്റ്റാർട്ട് ചെയ്യും. അതുകൊണ്ട് എപ്പോഴും ഈ Febrile Seizure സാധാരണ ഒരു കുട്ടിക്ക് വരുമ്പോൾ പേരൻസ് വളരെയധികം പാനിക്കിൽ പോകും. അതുകൊണ്ട് നമ്മളെപ്പോഴും പേരൻസിനെ അഡ്വൈസ് ചെയ്യും, ഒരു കാരണവശാലും പാനിക്ക് ആവേണ്ട ഒരാവശ്യവുമില്ല, നമുക്ക് വീട്ടിൽ തന്നെ നല്ലപോലെ ഇതിനെ മാനേജ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അപ്പം തന്നെ നിങ്ങളെ കാണിക്കുന്ന അടുത്തുള്ള പീഡിയാട്രീഷ്യനെ കാണിച്ച് ഒരു ബാക്കിയുള്ള ഹെൽപ്പെല്ലാം ചെയ്തു തരും.